സത്താറെ ഇജ്ജ് കണ്ട?
ഇല്ല, ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ട.
വൈകിപ്പോയി എങ്കിലും പറയാ, നിങ്ങൾ ഒരുമിക്കണം. രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിലും വിജയുടെ അച്ഛൻ എഴുതിയ വിൽപത്രം എന്റെ കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങൾ എന്തിനാ പേടിക്കണേ? അളിയൻ അറിയാഞ്ഞിട്ടാ ഞാൻ എവിടെയും കൊണ്ട് കറങ്ങാത്ത ഒരു സ്ഥലവും ബാക്കിയില്ല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ, ഇവനെ പറ്റി നീ തോന്നിയ ദിവസം പറഞ്ഞത്.
மாப்பு அங்க சீன் இன்னும் முடியல.
എനിക്ക് വളരണം, അതിനെനിക്ക് ഈ കാശ് വേണം. ഈ കാശ് അവൻ തന്നേൽപ്പിച്ചതിന് തെളിവായി നീ ഇനി ഉണ്ടാവാൻ പാടില്ല. വിജയുടെ അച്ഛൻ എഴുതിയ വിൽപത്രം എന്റെ കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങൾ എന്തിനാ പേടിക്കണേ? എന്നിട്ട് ആ വിൽപത്രം എവിടെ?
Aren't you surprised? I know you are surprised.
മാമനോടും തോന്നല്ലേ?
കൃഷി വേഗം രക്ഷപ്പെടാം.
ജോർജ് കുട്ടി, എന്താ ഇത്?
ഒന്നും പറയാൻ സമയമല്ല. പോലീസ്
സ്വയരക്ഷയ്ക്ക് വേണ്ടിയല്ലേ നമുക്കത് പോലീസിനോട് പറയാം.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ വക്കീലുമായിട്ട് വരാം.
ജോർജ് കുട്ടി.
ഒന്ന് മനഃപൂർവ്വമല്ലല്ലോ, കരുതിക്കുട്ടിയല്ലേ?
മേനോൻ സാറിനെ ചതിച്ച് ജയിലിലാക്കിയതിനോട് ലക്ഷ്മിക്ക് തീർത്താ തീരാത്ത വൈരാഗ്യം ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷെ അതൊരു കൊലപാതകത്തിൽ ചെന്ന് അവസാനിക്കുമെന്ന് ഞങ്ങൾ കരുതിയില്ല.
സ്ഥിരാണല്ലേ?
ഏയ്, ഞാൻ മാക്സിമം വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാ, എന്നിട്ട് കേട്ടില്ല.
ആര്?
എന്റെ മനസ്സ്.
എങ്കി പോയി എടുത്തോണ്ട് വാടാ, വേഗം ആശുപത്രി കൊണ്ടുപോവാ.
ഇത് കഴിഞ്ഞില്ലേ?
പക്ഷേ തിരിച്ചെനിക്ക് വേണ്ടതും നന്ദിനിക്കുട്ടി തരണം.
യുദ്ധത്തിന്റെ നീതിശാസ്ത്രത്തിൽ ചതിയൊന്നൊന്നില്ല മിസ്റ്റർ ശിവൻ, തന്ത്രങ്ങളേ ഉള്ളൂ.
ഒന്ന് നിർത്ത്.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.
പനി നീർ നിലാവിൻ പൂമഴ.